തട്ടിപ്പ് എന്ന വാക്കും അദാനി എന്ന പേരുമായി അഭേദ്യമായ ബന്ധമുണ്ട്. ആധുനിക ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ വ്യക്തിയാണ് അദാനി എന്ന് O C C R P വിശേഷിപ്പിച്ചിരുന്നു. അന്വേഷണാത്മക പത്രപ്രവർത്തകരുടെ കൂട്ടായ്മയാണ് O C C R P. Adani നടത്തിയ കുംഭകോണങ്ങൾ തെളിവുകൾ സഹിതം പുറത്തുവിട്ടു. അതിനു മുൻപ് യു എസ് ഷോർട്ട് സെല്ലേഴ്സായ ഹിൻഡൻബർഗും സമാന ആരോപണം ഉന്നയിച്ചിരുന്നു. ഓഹരി വില കൃത്രിമമായി ഉയർത്തൽ, ഷെൽ കമ്പനികൾ വഴി രഹസ്യ നിക്ഷേപം തുടങ്ങി നിരവധി സാമ്പത്തിക കുംഭകോണങ്ങളാണ് അദാനിക്കെതിരെ ഉയർന്നു വന്നത്. പക്ഷേ അദാനിയെ ഇന്ത്യയിൽ പൂട്ടാൻ ധൈര്യമുള്ള ഒരാളുമില്ല, ഒരാളും ഉണ്ടാവുകയുമില്ല. കാരണം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതനായ മനുഷ്യന്റെ ഇഷ്ടത്തോഴനാണ് അദാനി. സുപ്രീം കോടതിയും സെബിയും എല്ലാം തെളിവുകളുടെ അഭാവത്തിൽ അദാനിയെ നീതിമാനെന്ന് കണക്കാക്കി. മുഖ്യധാരാ മാധ്യമങ്ങൾ അദാനിക്ക് വേണ്ടി അണിനിരന്നു. അന്വേഷണം നടത്തിയ ഇന്ത്യക്കാരായ പത്രപ്രവർത്തകർക്കെതിരെ കേസ് വന്നു. രാഹുൽ ഗാന്ധി എന്നും അദാനിക്കെതിരെ പറഞ്ഞുകൊണ്ടിരുന്നു. അദ്ദേഹത്തെ അർബൻ നക്സൽ എന്ന് വിശേഷിപ്പിച്ച് വലതുപക്ഷ പാർട്ടികളും മാധ്യമങ്ങളും തള്ളിക്കളഞ്ഞു. ഇന്ത്യയുടെ ഇലോൺ മസ്കാണ് Gautam Adani. U S president Donald ട്രംപിന് മസ്ക് എങ്ങനെയാണോ അതുപോലെയാണ് നരേന്ദ്രമോദിക്ക് അദാനി. ഗുജറാത്തിലെ ഒരു സാധാരണ വജ്രവ്യാപാരിയായിരുന്ന അദാനി എങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരുടെ പട്ടികയിൽ ഇടം നേടിയതെന്ന് അദ്ദേഹവുമായുള്ള വിവാദങ്ങൾ ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാകും. ആ അദാനിക്കെതിരെ യു എസിലെ ന്യൂയോർക്കിലുള്ള ഒരു കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സാമ്പത്തിക തട്ടിപ്പ് എന്ന ഒറ്റ വാക്കിന് കീഴിൽ വരാവുന്ന തട്ടിപ്പ്, ഗൂഢാലോചന, വഞ്ചന, കൈക്കൂലി ഇങ്ങനെ ഒട്ടേറെ കുറ്റകൃത്യങ്ങളാണ് അദാനിക്കെതിരെ യു എസിലെ കുറ്റപത്രത്തിൽ പറയുന്നത്. വൻ പദ്ധതികൾ വാഗ്ദാനം ചെയ്ത് വ്യാജ പ്രസ്താവനകൾ നടത്തി യു എസ് നിക്ഷേപകരെയും ആഗോള ധനകാര്യ സ്ഥാപനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് case. Adani green energy private ലിമിറ്റഡിനും മറ്റൊരു കമ്പനിക്കും പന്ത്രണ്ട് ഗിഗാവാട്ടിന്റെ സൗരോർജ്ജ പദ്ധതിക്ക് കരാർ ലഭിക്കാൻ ഇന്ത്യൻ സർക്കാരിലെ ഉദ്യോഗസ്ഥർക്ക് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ കൈക്കൂലി കൊടുത്തെന്നും ഈ പദ്ധതി വഴി ഇരുപത് വർഷം കൊണ്ട് ഏകദേശം ഇരുന്നൂറ് കോടി ഡോളർ ലാഭമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടെന്നുമാണ് യു എസ് പ്രോസിക്യൂട്ടർമാരുടെ പ്രധാന ആരോപണം. അദാനിയെ പരാമർശിക്കാൻ numero uno, the big man തുടങ്ങിയ കോഡുകളാണ് ഉപയോഗിച്ചിരുന്നതെന്നും പ്രോസിക്യൂട്ടർമാർ ആരോപിക്കുന്നു. അമേരിക്കൻ കുറ്റപത്രപ്രകാരം അടിമുടി തട്ടിപ്പാണ് അദാനിയും സംഘവും നടത്തിയിരിക്കുന്നത്. എന്നാൽ അദാനി ഗ്രൂപ്പ് അതെല്ലാം നിഷേധിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇനി അദാനിയുടെ അമേരിക്കയിലെ കളി എന്തായിരിക്കും? ഒരു കാര്യത്തിൽ ആശ്വസിക്കാം. ബിസിനസിന്റെ എല്ലാ അടിയും കളിയും പഠിച്ച നിരവധി കേസുകളിൽ കുടുങ്ങിയ ഡൊണാൾഡ് ട്രംപാണ് യു എസിന്റെ പുതിയ പ്രസിഡന്റ്. വേദനിക്കുന്ന കോടീശ്വരന്മാരുടെ വിഷമം അദ്ദേഹത്തിന് മനസ്സിലാകുമായിരിക്കും. അല്ലെങ്കിലും മോദിയും ട്രംപും മച്ചാനും മച്ചാനുമാണല്ലോ. അതുകൊണ്ട് അദാനിക്ക് ആശ്വസിക്കാൻ വകയുണ്ടെന്ന് കരുതാം.